ക്രിസ്ത്യാനികൾ ആകപ്പാടെ അങ്കലാപ്പിലാണ്. അപ്പൊ നമുക്ക് ആകപ്പാടെ ഒരു ശരണം ഇനി BJP ആണ് എന്ന മാനസികാവസ്ഥ ഉണ്ടോ?
വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ഈ ക്രിസ്മസിന് പുറത്തിറങ്ങിയ കുറെ പത്രങ്ങളുണ്ട്. ഇപ്പം മണിഫ മണിപ്പാലിലെ മണിപ്പൂരിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പത്രം, ഒരു മാധ്യമം, ഇംഫാൽ ഫ്രീ പ്രസ് ഇന്നലെ പുറത്തു വന്നത് സ്റ്റാർലെസ് ക്രിസ്ത്യൻസ് ഇൻ മെയ്ത്തി എന്ന് പറഞ്ഞുകൊണ്ടാണ്. അതായത് കേരളത്തിലെ ക്രിസ്ത്യാനികൾ എങ്ങനെയാണ് ക്രിസ്മസ് ആഘോഷിക്കുന്നതെന്ന് അറിയാത്തവരല്ല നമ്മൾ. എല്ലാ വീടുകൾക്ക് മുമ്പിലും ഒരു നക്ഷത്രം തൂക്കും, എല്ലാ വീടുകളിലും ഒരു പുൽക്കൂടൊരുക്കും, എല്ലാ വീടുകൾക്ക് മുന്നിലും അവർ സീരീസ് ഇട്ടിട്ട് ദീപാലങ്കാരം നടത്തും. എന്നാൽ മെയ്ത്തി വിഭാഗത്തിലെ ക്രിസ്ത്യാനികൾ അവർ പറയുകയാണ്, ഞങ്ങൾക്ക് ഞങ്ങളുടെ വീടുകൾക്ക് മുമ്പിൽ ഒരു നക്ഷത്രം തൂക്കാൻ പറ്റുന്നില്ല. ഇന്ത്യയിൽ ലക്ഷക്കണക്കിന് ക്രിസ്ത്യാനികളുടെക്ക് അവരുടെ വീടുകൾക്ക് മുന്നിൽ ഒരു നക്ഷത്രം തൂക്കാൻ പറ്റുന്നില്ല, അവരുടെ വീടുകൾക്ക് മുന്നിൽ ഒരു പുൽക്കൂടൊരുക്കാൻ പറ്റുന്നില്ല. അവർക്ക് സ്വതന്ത്രമായി ഒരു പാതിരാ കുർബാനയ്ക്കോ ഒരു പ്രയർ സെറിമണിക്കോ പോകാനാകാത്ത അത്ര ഗുരുതരമായ ഒരു സാഹചര്യം നിലവിലുണ്ടെന്ന് ഇന്ന് ഇംഫാൽ പ്രീ ഫ്രീ പ്രസ് അടക്കമുള്ള ആളുകൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. നേരത്തെ മണിപ്പൂരിൽ കലാപമുണ്ടായപ്പോ മെയ്ത്തികളുടെ വിഭാഗത്തിൽ നിന്ന് നൂറുകണക്കിന് ദേവാലയങ്ങൾ അടിച്ചു തകർത്തു എന്ന് ഞങ്ങൾ പറഞ്ഞു. അത് പറഞ്ഞപ്പോ ഇവരെല്ലാവരും കയറി ഡിഫെൻഡ് ചെയ്യായിരുന്നു. ഇന്ന് അവിടുത്തെ പത്രങ്ങൾ പോലും ഇത് വളരെ കൃത്യമായി റിപ്പോർട്ട് ചെയ്യാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കണം. അവിടെ മാത്രമല്ല, ഉത്തർപ്രദേശിൽ, ഛത്തീസ്ഗഡിൽ, അങ്ങനെ ഹിന്ദിയുടെ ഹൃദയഭൂമിയിൽ പലയിടത്തും പല വില്ലേജുകളിലും ഗ്രാമങ്ങളിലും അവർക്ക് ക്രിസ്മസ് ആഘോഷിക്കാൻ പറ്റുന്നില്ല. ഇത് വലിയൊരു അപകടകരമായ ഒരു സ്ഥിതിവിശേഷം നമ്മുടെ രാജ്യത്ത് ക്രിസ്ത്യാനികൾ ഫേസ് ചെയ്യുന്നുണ്ട് എന്ന കാര്യം മറച്ചു വെച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാനാകില്ല. ഇതാ ഈ ലോകത്തിന് മുഴുവനുമുള്ള സദ്വാർത്ത എന്ന് പറയുന്ന ഒരു ക്രിസ്മസ് ആഘോഷ സമയത്ത് ഇന്ത്യൻ പ്രധാനമന്ത്രി ആ സമൂഹത്തെ വിളിച്ച് മുന്നിലിരുത്തി സംസാരിക്കുമ്പോൾ ആ സമൂഹം മനസ്സുകൊണ്ടെങ്കിലും ഇത്തരം പ്രശ്നങ്ങളെ പ്രധാനമന്ത്രി അഡ്രസ്സ് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നതിൽ തെറ്റുണ്ടോ? ഞങ്ങൾ പ്രതീക്ഷിച്ചു. കാരണം ഞങ്ങളുടെ പ്രധാനപ്പെട്ട ബിഷപ്പുമാരെ, വിവിധ ക്രിസ്ത്യൻ സമുദായങ്ങളിലെ പ്രധാനപ്പെട്ട ആളുകളെ അവിടെ വിളിച്ചു വരുത്തി കൊണ്ടുവന്നിരിക്കുകയാണ്. അവരുടെ മുന്നിൽ നോക്കിയാണ് പ്രധാനമന്ത്രി സംസാരിക്കുന്നത്. ക്രിസ്തുദേവന്റെ സുവിശേഷം പ്രസംഗിക്കുന്നതെല്ലാം ഞങ്ങൾ കേട്ടു എന്ന്, അതെല്ലാം ഞങ്ങൾക്ക് മനസ്സിലായിരുന്നു. പക്ഷേ ഞങ്ങളുടെ ഹൃദയത്തിൽ വെന്തു നീറുന്ന ചില പ്രശ്നങ്ങളില്ലേ? ആ പ്രശ്നങ്ങളെക്കുറിച്ച് ഇവരെന്തുകൊണ്ടാണ് കണ്ടില്ല എന്ന് നടിക്കുന്നത് എന്ന് വലിയൊരു പ്രശ്നമല്ലേ?
അവിടെയാണ് അഭിലാഷയെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ കഴിഞ്ഞ ദിവസം, അതായത് ഇരുപത്തിമൂന്നാം തീയതി, ഡിസംബർ ഇരുപത്തിമൂന്നാം തീയതി മിനിഞ്ഞാന്ന്, നിങ്ങൾ ആലോചിച്ച് നോക്കണം, മിനിഞ്ഞാന്ന് നെയ്നി ജയിലിന്റെ പുറത്തു നിന്ന് ഒരു വൈദികൻ പുറത്തേക്ക് വന്നു. തൃശ്ശൂര് എങ്ങണ്ടിയൂർ സ്വദേശിയായ ഫാദർ ബാബു ആണ് പുറത്തു വന്നത്. ഫാദർ ബാബു ഫ്രാൻസിസ് ആണ് പുറത്തു വന്നത്. അദ്ദേഹം എൺപത്തിമൂന്ന് ദിവസം ജയിലിലായിരുന്നു. എന്തിനായിരുന്നു അദ്ദേഹം എൺപത്തിമൂന്ന് ദിവസം ജയിലിൽ പോയതെന്നറിയണ്ടേ? ഈ എൺപത്തിമൂന്ന് ദിവസം അദ്ദേഹത്തെ ജയിലിൽ പിടിച്ചിട്ടപ്പോ അദ്ദേഹത്തിനെതിരെ ഉണ്ടാക്കിയ കുറ്റപത്രം അദ്ദേഹം മതപരിവർത്തനം നടത്തുന്നു എന്നും അദ്ദേഹം കൊലപാതക ശ്രമം നടത്തി എന്നുമാണ് അദ്ദേഹത്തിനെതിരെ ഉണ്ടായിരുന്ന കുറ്റപത്രം. രണ്ട് കുറ്റങ്ങളാണ്. ഒന്ന് മതപരിവർത്തനം, രണ്ട് കൊലപാതക ശ്രമം. ഈ രണ്ട് കുറ്റത്തിന് ഒരു കത്തോലിക്ക വൈദികൻ എൺപത്തിമൂന്ന് ദിവസം ജയിലിൽ കിടന്ന് ഈ ഡിസംബർ ഇരുപത്തിമൂന്നാം തീയതിയാണ് പുറത്തു വരുന്നത്. നമ്മൾ ആലോചിച്ച് നോക്കണം അവിടെ എന്താണ് സംഭവിച്ചത്. അവരുടെ കുറ്റപത്രത്തിൽ പറയുന്നതനുസരിച്ച് അവിടെ ഒരു ഗ്രാമത്തിൽ, ആ പ്രദേശത്തെ ഒരു ഗ്രാമത്തിൽ ഒരു പാസ്റ്റർ ഒരു വീട്ടിൽ പ്രാർത്ഥന നടത്തി. ആ വീട്ടിൽ പ്രാർത്ഥന നടത്തിയത് മതപരിവർത്തനമാണെന്ന് ആരോപിച്ച് പോലീസുകാർ ഈ പാസ്റ്ററെ തേടി വരികയാണ്. ആ പാസ്റ്ററുടെ പേര് സൂസൈ രാജ് എന്നാണ്. ഈ സൂസൈ രാജ് എന്ന് പറഞ്ഞ പാസ്റ്ററെ തേടി പോലീസുകാർ ഈ വീട്ടിൽ പോയി റാൻസാക്ക് ചെയ്യുന്നു. ആ വീട്ടിൽ റാൻസാക്ക് ചെയ്യുമ്പോൾ സൂസൈ രാജിനെ കാണാനില്ല. അപ്പൊ അവര് നോക്കുമ്പോ അതിന്റെ തൊട്ടടുത്ത് സൂസൈ രാജിന്റെ രണ്ട് ബ്രദർമാരവിടെ ഉണ്ട്, രണ്ട് സഹോദരന്മാരവിടെ ഉണ്ട്. പോലീസുകാർ ഈ രണ്ട് സഹോദരന്മാരെ കസ്റ്റഡിയിലെടുക്കുന്നു. അത് കഴിഞ്ഞ് അന്വേഷിച്ചു നോക്കുമ്പോ ഈ സൂസൈ രാജിന്റെ ഒരു മരുമകൻ അവിടെ നിൽക്കുന്നുണ്ട്. ഈ മരുമകനെയും കസ്റ്റഡിയിലെടുക്കുന്നു. അത് കഴിഞ്ഞ് ഈ സഹോദരന്മാരോട് ചോദിക്കുമ്പോ അതിലൊരു സഹോദരൻ ഈ ഫാദർ ബാബു ഫ്രാൻസിസിന്റെ ഡ്രൈവറാണെന്ന് തിരിച്ചറിയുന്നു. ഉടനെ തന്നെ ഫാദർ ബാബു ഫ്രാൻസിസിനെയും കസ്റ്റഡിയിലെടുക്കുന്നു. മതപരിവർത്തനം ഇവർക്കെതിരെ ഒരു ആരോപണം പോലും അല്ലെന്ന് ഓർക്കണം. ഈ നാലു പേർക്കെതിരെയും ഒരു ആരോപണം പോലുമല്ല. ഈ ഫാദർ ബാബു ഫ്രാൻസിസിനെയും കസ്റ്റഡിയിലെടുക്കുന്നു. കസ്റ്റഡിയിലെടുത്ത് അവിടെ കൊണ്ടുപോയി മതപരിവർത്തനത്തിനും കൊലപാതക ശ്രമത്തിനും കേസെടുക്കുന്നു. എൺപത്തിമൂന്ന് ദിവസമാണ് ജയിലിൽ കിടന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഇന്ത്യയിലെ ഇരുപത്തിയെട്ട് സംസ്ഥാനങ്ങളിൽ പതിനൊന്ന് സംസ്ഥാനങ്ങളിൽ മതപരിവർത്തന നിരോധന നിയമം നടപ്പാക്കിയിട്ട് ഇന്നതിൽ ഏഴോളം സംസ്ഥാനങ്ങളിൽ നൂറുകണക്കിന് ആളുകൾ അന്യായമായി തടങ്കൽ തടങ്കലിൽ പാർപ്പിക്കപ്പെട്ടിരിക്കുന്നു.
ശരി
നൂറുകണക്കിന് ആളുകൾ ഒരു കാര്യവുമില്ലാതെ. നിങ്ങൾ ആലോചിച്ച് നോക്കണം, വെറുതെ ഒരു പ്രാർത്ഥന നടത്തുന്നത് പോലും മതപരിവർത്തനമാണെന്ന് പറയുന്ന ഒരു രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്.
ശരി,
അത്രമാത്രം ഖേദകരമായ ഒരു സ്ഥിതിവിശേഷത്തിലൂടെ നമ്മൾ കടന്നു പോവുകയാണെന്നുള്ള ഒരു സത്യം മറച്ചു വെച്ചുകൊണ്ട് ഇത്തരമൊരു മീറ്റിംഗ് നടക്കുമ്പോ അതിൽ രാഷ്ട്രീയമില്ല, ഞങ്ങൾ വെറുതെ ക്രിസ്തുദേവന്റെ സന്ദേശം പറയാൻ വന്നതാണ് എന്നൊക്കെ പറയേണ്ടത് സത്യമായിട്ടും പ്രധാനമന്ത്രി അല്ല കേട്ടോ. പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും ഇത്തരം ഗൗരവതരമായ വിഷയങ്ങളെ അഭിസംബോധന ചെയ്തേ മുന്നോട്ട് പോകാനാകൂ.
തീർച്ചയായും.
അങ്ങനെയല്ലെന്ന് എനിക്ക് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടാണ് അഭിലാഷ്.
ശരി.